നമസ്കാരം. wayanad ടിൽ സ്വന്തം നിലയിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ സുന്നഹദോസ് തീരുമാനിച്ചു. wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ഒന്നാം വാർഷിക ദിനത്തിൽ അകാലത്തിൽ പൊലിഞ്ഞവർക്ക് ആദരം അർപ്പിച്ചാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഈ തീരുമാനം കൈക്കൊണ്ടത്. സകലതും നഷ്ടപ്പെട്ട ജനത്തിന്റെ അതിജീവനത്തിന് കൈത്താങ്ങായി സഭയുണ്ടാകുമെന്ന് പരിശുദ്ധ സുന്നഹദോസ് വ്യക്തമാക്കി. ദുരന്തബാധിതർക്കായി സഭയുടെ നേതൃത്വത്തിൽ അൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിനായി രണ്ട് ഏക്കർ സ്ഥലം വില കൊടുത്ത് വാങ്ങുവാൻ തീരുമാനമായി. ദുരന്ത മേഖലയിൽ പുനരധിവാസത്തിനായി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിൽ ഭവന നിർമ്മാണത്തിനായി മറ്റാർക്കും അനുമതി ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാലാണ് സഭ നേരിട്ട് വീടുകൾ നിർമ്മിക്കുന്നത്. മേപ്പാടിയിൽ ഇരുപത്തിരണ്ട് വീടുകളും ചൂരൽമലയിൽ പതിനാറ് വീടുകളും കുറിച്യാർമലയിലും ദുരന്തം നാശം വിതച്ച മറ്റിടങ്ങളിലുമായി ശേഷിക്കുന്ന വീടുകളും സഭ നിർമ്മിച്ചു നൽകും. വഴി സൗകര്യം, പൊതു ഇടങ്ങൾ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടാകും വീടുകളുടെ നിർമ്മാണം. സഭയുടെ ദുരന്ത നിവാരണ സമിതി പ്രശ്നബാധിത മേഖലകൾ സന്ദർശിച്ച് ഭവനരഹിതരുമായി കൂടിക്കാഴ്ച നടത്തി. പ്രദേശവാസികൾ നേരിടുന്ന പ്രതിസന്ധികൾ സമിതി പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ അവതരിപ്പിച്ചു. വാടക വീടുകളിൽ കഴിയുന്നവർക്ക് എത്രയും വേഗം സ്വന്തം വീടുകളിൽ അന്തിയുറങ്ങാൻ സാഹചര്യമൊരുങ്ങണം. ഒരു വീടിന്റെ നിർമ്മാണമല്ല, ഒരു നാടിന്റെ ഒട്ടാകെ പുനർനിർമ്മാണം എന്ന വലിയ ദൗത്യമാണ് സർക്കാരിനും സമൂഹത്തിനും മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മാണത്തിൽ ആരോപണങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കാൻ ഭരണകർത്താക്കൾ ശ്രദ്ധ പുലർത്തണമെന്ന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഓർമ്മപ്പെടുത്തി.